Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരൊക്കെ പറഞ്ഞിട്ടും തൻ്റെ തീരുമാനം മാറ്റില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെ ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. പോവാനായിട്ട് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്ത് അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. അങ്ങനെ അതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ നയന റൂമിലേക്ക് ചെല്ലുന്നു. റൂമിലേക്ക് ചെന്ന നയന ആദർശ് ഇങ്ങനെ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നത് കാണുവാണല്ലോ. അത് കണ്ട നയനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. നയനയാണെങ്കിൽ ആദർശേട്ടനോട് ഇതിനെ പോകുന്നതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുക. അപ്പം അങ്ങനെ എതിർത്തുകൊണ്ട് സംസാരിച്ചത് കേട്ട് കഴിഞ്ഞപ്പം ഞാൻ ഇന്നലെ കാര്യങ്ങളെല്ലാം നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നീ വീണ്ടും എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പം നയനയാണെങ്കിൽ ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ അതേ എല്ലാം ഒതുക്കി പറക്കിയൊക്കെ ആദർശ് എന്നിട്ട് എല്ലാവരോടും യാത്ര പറയാനായിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും യാത്ര പറയാൻ പോവുകയാണെന്നുള്ള കാര്യം പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ നയനെ ആകെ സങ്കടപ്പെട്ട് പിന്നാലെ പോവുക. അപ്പോൾ നയനെ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. നയനെ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ദേവയാനി അവിടെ അങ്ങനെ നിൽക്കുന്നു. ദേവയാനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നയനെ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ നയനയുടെ കരച്ചിൽ സങ്കടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മോളെ അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ആ മുത്തശ്ശനോടും മുത്തശ്ശിയോടും യാത്ര പറയാനായിട്ട് പോയതാണെന്നുള്ള കാര്യം നയൻ ദേവയാനിയോട് പറയുക. മോൾ അവനോട് സംസാരിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇനി ഇതിൽ കൂടുതൽ സംസാരിക്കുന്നത് എങ്ങനെയാമേ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയാവുന്നത് മുഴുവൻ ആദർശേട്ടനോട് പറഞ്ഞതാണെന്നും ആദർശേട്ടൻ കേൾക്കുന്നില്ല എന്നും പറയും. അപ്പോൾ ദേവയാനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം. നമ്മളെല്ലാവരും അവനോട് മാറി മാറി പറഞ്ഞിട്ടും അവൻ അത് ഉൾക്കൊള്ളുന്നില്ലല്ലോ മോളെ, അവൻ പോണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണല്ലോ ഉറച്ചു നിൽക്കുന്നതെന്ന് ദേവയാനി പറയുമ്പോൾ അതിന് ഒരു പരിധിവരെ ആദർശേട്ടനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല അമ്മയെന്ന് പറഞ്ഞു. കാരണം മുത്തശ്ശൻ പറഞ്ഞ ഓരോ വാക്കുകളും അത്രത്തോളമാണ് ആദർശേട്ടൻ്റെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ സങ്കടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ആദർശേട്ടൻ പോണം എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ആദർശേട്ടൻ ഇനി അതിൽ നിന്ന് പിന്തിരിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ നയന ദേവയാനിയോട് പറയുക. അങ്ങനെ ദേവയാനി എൻ്റെ മോള് സമാധാനമായിട്ടിരിക്കുക, സങ്കടപ്പെടല്ലേ, അവൻ ഒത്തിരി ദൂരത്തേക്കൊന്നും അല്ലല്ലോ പോകുന്നത്, ഇവിടെ അടുത്തേക്കല്ലേ പോകുന്നത്, എപ്പോൾ വേണമെങ്കിലും പോയി കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നയനയെ സമാധാനിപ്പിക്കുന്നുമുണ്ട്. പക്ഷെ നയനയാണെങ്കിൽ എത്ര അടുത്താണെന്ന് പറഞ്ഞാലും ഈ വീട്ടിൽ എൻ്റെ കൂടെ ഈ ഒരു ഇതിലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ഇങ്ങനെ പറയുക. അപ്പോൾ എന്തായാലും മോള് സങ്കടപ്പെടാതിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. അവൻ്റെ ഈ തോൽവി താൽക്കാലികമാണെന്നും പോയതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടുകൂടി അവൻ തിരിച്ചു വരുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ദേവയാനി നയനയോട് പറഞ്ഞ് നയനയെ സമാധാനിപ്പിക്കുവാണ്. അങ്ങനെ ഇവർ ഈ കാര്യമെല്ലാം സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കനകവും ഗോവിന്ദേട്ടനും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുക ആദർശിനെ പറ്റി. അപ്പോൾ ആദർശ് ഇന്നലെ പോകുന്ന കാര്യം പറഞ്ഞത് എന്ന് ആ ഒരു ഇതിങ്ങനെ ഗോവിന്ദേട്ടൻ കനകത്തോട് പറയുമ്പം എന്നാലും മൂർത്തി സാറെടുത്തൊരു തീരുമാനം അല്ലെങ്കിൽ ആദർശമോനെ കുറ്റപ്പെടുത്തിയത് വളരെ ക്രൂര ക്രൂരമായി പോയി എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ കനക ഇരുന്ന് പറയുമ്പം ഒരിക്കലും മൂർത്തി സാർ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത് അല്ലെങ്കിൽ ആദർശിനെ ശാസിച്ചത് ആദർശിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നും അല്ല എന്നും ആദർശിനോടുള്ള ഇഷ്ട കൂടുതൽ കൊണ്ടാണെന്നുള്ള കാര്യം ഗോവിന്ദേട്ടൻ പറയാം. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംസാരിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെയൊന്നും സംസാരിക്കില്ല എന്ന കാര്യവും പറഞ്ഞു. അപ്പം അങ്ങനെ ഈ ഒരു കാര്യമെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദേട്ടനും കനകയുടെ അടുത്തേക്ക് നന്ദു വന്നു. നന്ദു വന്നു കഴിഞ്ഞപ്പം നന്ദുവിനോടും ആദർശിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവർ ചോദിക്കുക. അപ്പോൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല അമ്മ, എനിക്ക് നയനേച്ചി വിളിക്കാനുള്ള ധൈര്യമില്ല. ഇന്നാണ് ആദർശേട്ടൻ പോകുമെന്ന് പറഞ്ഞത്, അത് എങ്ങനെയാകുമെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇവരോട് പറഞ്ഞു. അതുകൊണ്ട് നയനേച്ചിയെ വിളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നയനേച്ചി അല്ലെങ്കിൽ തന്നെ ആകെ തകർന്നിരിക്കുകയായിരിക്കും. അതിൻ്റെ ഒപ്പം ഇനിയിപ്പം നമ്മൾ വിളിക്കുമ്പോൾ നയനേച്ചിയുടെ സങ്കടം കുറച്ചുകൂടി കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളായിട്ട് ഇനി വിളിക്കുക അല്ലെങ്കിൽ നയനേച്ചിക്ക് കൂടുതൽ സങ്കടം ഉണ്ടാക്കുകയൊന്നും വേണ്ട. നയനേച്ചി ഇങ്ങോട്ട് വിളിക്കുന്ന സമയത്ത് നയനേച്ചിയായിട്ട് സംസാരിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇവർ ആ ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീരുമാനിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയത്ത് ജലജയും അബിയും കൂടി ചേർന്ന് അടുക്കളയിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ തുള്ളി ചാടുന്ന സന്തോഷത്തോടു കൂടി നിന്ന് ആദർശ് പോകുന്നതിനെ പറ്റിയിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അവൻ അനന്തപുരിയുടെ പടിയിറങ്ങാൻ പോവുകയാണ്, അങ്ങനെ തന്നെ വേണം, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. എന്നോട് ചെയ്തതിന് അവന് അവന് അതിരിപ്പുണ്ട് ഇതിരിപ്പുണ്ട്, അവൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, ഇപ്പോൾ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ, അവൻ്റെ അവസാനം കണ്ടവരാരും കാണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയും. അപ്പോൾ ജലജയും അതുപോലെ, നീ ഇപ്പം തൽക്കാലം ഒതുങ്ങി നിൽക്കുക, അവനാദ്യം ഇവിടെ നിന്നൊന്ന് പോട്ടെ, പോയതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇപ്പോഴാണെങ്കിൽ അവൻ പോകുന്നതിൻ്റെ സങ്കടത്തിൽ ആ ദേവയാനി എന്ന് പറയുന്നവൾ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. നമുക്ക് സന്തോഷമായിരിക്കുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവൾ അടുത്ത പണി നമുക്കിട്ട് തരാനായിട്ട് ഉറപ്പായിട്ടും വരും. അതുകൊണ്ട് നീ വളരെയേറെ സൂക്ഷിച്ച് വേണം സംസാരിക്കാനെന്നൊക്കെ അമ്മ മോന് പറഞ്ഞു കൊടുക്കുക. അതും കഴിഞ്ഞ് അമ്മയും മോനും കൂടി എന്നാലും ഓ എന്നാലും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് അച്ഛനോട് കുറച്ചൊരു ഇത് തോന്നിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവയാനി കയറി വരുന്നത്. അപ്പോൾ ദേവയാനി വന്നപ്പോഴത്തേക്കും രണ്ടിൻ്റെയും സംസാരം അങ്ങ് നിന്നു. രണ്ടും കൂടെ മിണ്ടാട്ടം മുട്ടിയതുപോലെ ഇങ്ങനെ നിൽക്കുക. എന്താ ഞാൻ വന്നത് വന്നപ്പോഴേക്കും അമ്മയുടെയും മോൻ്റെയും സംസാരം നിന്നു പോയെന്ന് ദേവയാനി ചോദിക്കുക. നിങ്ങൾ സംസാരിക്കുക, സന്തോഷിക്കുക, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക, അതല്ലേ നിൻ്റെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞു. അയ്യോ അമ്മായി, ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചതേ ഇല്ല എന്ന് അഭി പറയുമ്പം, നിർത്തടാ നിൻ്റെ അഭിനയം നീ എൻ്റെ മുന്നിൽ നടത്തണ്ട. ആദർശ് ഇവിടെ നിന്ന് പോകുന്നതിൽ നിനക്കൊക്കെ ഭയങ്കര സന്തോഷമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഒരു കാര്യം നീയൊക്കെ മനസ്സിൽ വെച്ചോ, ആദർശിൻ്റെ ഈ തോൽവിയെന്ന് പറയുന്നത് താൽക്കാലികമാണ്. അവൻ തോറ്റിടത്തു നിന്ന് വിജയിച്ച് തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തും. പക്ഷെ നീയുണ്ടല്ലോ, ഒരിക്കൽ ഈ വീട്ടിൽ നിന്ന് പുറത്തായാൽ പിന്നെ ഒരിക്കലും ഈ വീടിൻ്റെ പടി കടക്കാൻ നിന്നെക്കൊണ്ടാവില്ല എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളാനൊക്കെ പറഞ്ഞ് ദേവയാനി അഭിയോട് പറയാ. അയ്യോ അമ്മായി, ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. ആദർശേട്ടനെ പുറത്താക്കുന്നത് അല്ലെങ്കിൽ ആദർശേട്ടനോട് പോകാനൊന്നും മുത്തശ്ശൻ ഇവിടെ നിന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ആദർശേട്ടൻ സ്വയം തീരുമാനം എടുത്ത് പോകുന്നതിനെന്തിനാ അമ്മായി എന്നോട് ചൂടാകുന്നതെന്ന് ചോദിച്ചു. ആ ആദർശ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് സ്വയം ഇതിലല്ലേ ഏട്ടത്തി, പിന്നെ എന്തിനാ ഞങ്ങളെ ഏട്ടത്തി കുറ്റക്കാരായിട്ട് കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ മിണ്ടരുതെന്ന് പറഞ്ഞു. നിന്റെയൊക്കെ അഭിനയം ഇതോടുകൂടി നിർത്തിക്കോ. എൻ്റെ മകൻ ഇവിടുന്ന് പടിയിറങ്ങാൻ കാത്തിരിക്കുകയാണ് നീയൊക്കെ ആഘോഷം തുടങ്ങാനെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള നീയൊക്കെ എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിച്ച അറിയേണ്ട പല കാര്യങ്ങളും അറിയേണ്ടവരറിയും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇവ ഇതുങ്ങളെ രണ്ടിനെയും ഭീഷണിപ്പെടുത്തിയേച്ചങ്ങ് പോയി. എന്നിട്ട് കുറേ പണിയും അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിട്ട് അങ്ങ് പോയിട്ടോ.
അവളുടെ മകൻ ഇറങ്ങുന്നതിൻ്റെ ആ ഒരു വിഷമം അവൾക്ക്, അതിൻ്റെ ദണ്ണം അവൾ ഈ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും അവൾ നമ്മളെന്തെങ്കിലും പറഞ്ഞാലും സാരമില്ലടാ മോനെ, അവൻ ഇവിടെ നിന്ന് പോവുകയാണല്ലോ, അത്രയും സമാധാനം, അത്രയും കൊമ്പൊടിഞ്ഞു അവളുടെയൊക്കെ. ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കരഞ്ഞ് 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 മറ്റവരുടെ വയറ്റിൽ കിടക്കണ കൊച്ചും കൂടി ഇല്ലാണ്ടായിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതെല്ലാം കേട്ട് ഇവർ രണ്ടുപേരും ഭയങ്കര ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക അങ്ങോട്ടും ഇങ്ങോട്ടുമേ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയുടെ സങ്കടം കണ്ട് സഹിക്കാൻ മേലാതെ, അല്ലെങ്കിൽ മകൻ പോകുന്ന കാര്യം ഓർത്ത് സഹിക്കാൻ മേലാതെ ദേവയാനി നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക, ആദർശനോട് പോകരുതെന്ന് പറയാൻ അച്ഛനോട് ശുപാർശയായിട്ട്. അങ്ങനെ ദേവയാനി അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ അന്നേരം ദേവയാനിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. അപ്പം അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പം അച്ഛൻ ഇങ്ങനെ ഒന്ന് തല പൊക്കി ഇങ്ങനെ നോക്കി. അച്ഛാ, ആദർശ് ഇവിടെ നിന്ന് പോകുവാണെന്നാണ് പറയുന്നത്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ അവൻ അത്രത്തോളം മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇവിടെ നിന്ന് പോകുന്നത്. നയനമോളുടെ ഇപ്പോഴത്തെ അവസ്ഥ അച്ഛൻ അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ അവനോട് പോകരുത് എന്ന് അച്ഛനൊന്ന് പറഞ്ഞൂടെ? അവനിവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നയനമോളുടെ ആരോഗ്യത്തെയും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും ഒക്കെ അത് സാരമായി ബാധിക്കും. അച്ഛൻ അവനോടൊന്ന് പറ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്ന ദേവയാനിയെ ഒരു ഒറ്റ നോട്ടം നോക്കി വെച്ചിട്ട്, ആദർശ് ഈ ഒരു കാര്യത്തിൽ എന്ത് തീരുമാനം എടുത്താലും നോ എന്നൊരു വാക്ക് എൻ്റെ വായിൽ നിന്ന് വീഴില്ല, ഞാൻ പറയില്ല. അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവനായിട്ട് തന്നെ അനുഭവിക്കണം, എങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ മുത്തശ്ശൻ ഇരുന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛാ പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന്, ഇനി ഈ ഒരു വാക്കും പേരും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് ഓരോരുത്തരും വന്നു പോയേക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് ആട്ടി ഓടിച്ചു. അപ്പം നയനയുടെ അവസ്ഥയാണ് ദേവയാനി മുന്നിട്ട് അച്ഛനോട് പറഞ്ഞത്. പക്ഷെ അതൊന്നും അച്ഛൻ്റെ പ്രശ്നമല്ല, അച്ഛനൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. പൊയ്ക്കോളാൻ പറഞ്ഞ് ദേവയാനി ആട്ടി ഓടിക്കുകയും ചെയ്തു. അങ്ങനെ ആരൊക്കെ ഇളകി വന്നാലും മുത്തശ്ശൻ മുത്തശ്ശൻ്റെ തീരുമാനം മാറ്റില്ല എന്നുള്ള ഉറച്ച ഇതിൽ തന്നെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേവയാനി വളരെ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ദേവയാനി സങ്കടപ്പെട്ട് അങ്ങ് പോയപ്പോൾ ആദർശതേ അവിടെ നിന്ന് പതുക്കെ എല്ലാവരോടും യാത്ര പറയാനായിട്ട് വരും. അങ്ങനെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നു. ആദർശൻ്റെ മുഖത്ത് പോലും മുത്തശ്ശൻ നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ മുത്ത ആദർശിനെ കണ്ടപ്പോഴത്തേക്കും ദേ മോൻ വന്നു, ആദർശ മോൻ വന്നു എന്നും പറഞ്ഞ് മുത്തശ്ശനോട് പറഞ്ഞു. മുത്തശ്ശൻ മുഖത്ത് പോലും നോക്കുന്നില്ല, തല കുനിച്ചിങ്ങനെ ഇരിക്കുന്നു. അപ്പം മോനെ ആദർശയെന്ന് പറഞ്ഞു മുത്തശ്ശി എഴുന്നേറ്റ് ചെന്നു. മുത്തശ്ശി ഞാൻ പോവാ കേട്ടോ എന്ന് പറഞ്ഞു. മുത്തശ്ശി അന്നേരത്തേക്ക് ആദർശനെ കെട്ടിപ്പിടിച്ചൊരു ഒറ്റ കരച്ചിൽ. അങ്ങനെ ഒരു തീരുമാനം വേണോ മോനെ എന്ന് ചോദിച്ചു. നയനമോൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ നീ ഇവിടെ നിന്ന് പോയാൽ അത് ആ കുട്ടി എങ്ങനെ സഹിക്കും എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും എല്ലാം സഹിക്കാൻ പ്രാപ്തരാകണമല്ലോ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുക. അപ്പോൾ അതൊന്നും സാരമില്ല മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ സമാധാനിപ്പിക്കുവാണ്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ആദർശ് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ആദർശിനെ നോക്കുന്നതുമില്ല. ദേ ഒന്ന് പറ ആദർശമോനോട് പോകരുതെന്ന് ഒന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് പറയുമ്പോൾ, ഒന്ന് ഞാൻ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞതാണ്, പിന്നെ എപ്പോഴും പറയേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞു. അവരവരെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണെന്ന് അവരവർക്ക് ബോധ്യമുള്ളത് കൊണ്ടല്ലേ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അത് തിരുത്താനോ അത് വേണ്ടെന്ന് പറയാനോ ഞാൻ ആളല്ല എന്ന് മുത്തശ്ശൻ പറയുകയും ചെയ്തു. ആദർശ് അത് അംഗീകരിക്കുകയും ചെയ്തു. മുത്തശ്ശൻ പറഞ്ഞതാണ് ശരി, ഞാനെടുത്ത തീരുമാനം ആ ഒരു തീരുമാനമാണ് ശരിയെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് മുത്തശ്ശി. പിന്നെ ഞാനിവിടെ തൊട്ടടുത്തേക്കാണ് മുത്തശ്ശി പോകുന്നത്. എനിക്ക് പറ്റിയ ആ ഒരു വലിയ തെറ്റ് അത് തിരുത്തി നമ്മുടെ കുടുംബത്തിലെ ശത്രു ആരാണെന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ആദർശിനി ഈ അനന്തപുരിയുടെ പടി കയറുകയുള്ളൂ എന്ന് മുത്തശ്ശൻ്റെ മുന്നിൽ വെച്ച് ആ ഒരു ശപഥം ചെയ്തിട്ടാണ് ആദർശ് അവിടെ നിന്ന് പോകുന്നത്. ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. മുത്തശ്ശന് അറിയാം ആദർശ് എന്തിനാണ് ഇവിടെ നിന്ന് പോകുന്നതെന്നും എന്താണ് ആദർശിൻ്റെ ഉദ്ദേശമെന്നും. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ ആദർശ് പൊയ്ക്കോട്ടെ എന്ന് വെക്കത്തേ ഉള്ളൂ. അതിൽ നിന്ന് മുത്തശ്ശൻ ആദർശിനെ ഒരിക്കലും പിന്തിരിപ്പിക്കത്തില്ല. അപ്പോൾ മറ്റുള്ളവർക്കാർക്കും ഈ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആദർശ് ഇങ്ങനെ പോകാൻ തീരുമാനിച്ചത് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആരും അത് മനസ്സിലാക്കാതെയാണ് ആദർശ് എല്ലാം ഇട്ട് എറിഞ്ഞു പോവുകയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും ആദർശിനി ഡബിൾ ശക്തിയോടുകൂടി തിരിച്ചു വരാനുള്ള പോക്കാണെന്ന് നയനയ്ക്കും മുത്തശ്ശനും ആദർശിനും അറിയാം. അപ്പോൾ അതേ ഇപ്പോൾ മുത്തശ്ശിയോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റാ.